Welcome to movie brand. ഒടുവിൽ കർശന വ്യവസ്ഥകളോടെ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളോട് സംസാരിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, ഒരു സിം കാർഡ് മാത്രമേ ഉപയോഗിക്കാവൂ, രണ്ട് ആൾ ജാമ്യം വേണം, ഒരു ലക്ഷം രൂപയുടെ ബോണ്ട് കെട്ടിവെക്കണം എന്നിവയാണ് ജാമ്യ വ്യവസ്ഥകൾ. ജാമ്യ വ്യവസ്ഥയിൽ എന്തൊക്കെ ഉൾപ്പെടുത്താമെന്ന് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്ന് സുപ്രീം കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യം തീരുമാനിക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. തുടർന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ സുപ്രീം കോടതി ഉത്തരവ് കഴിഞ്ഞ ദിവസം വിചാരണ കോടതിയിൽ സമർപ്പിച്ചു. സുപ്രീം കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ ഇതിനെ ശക്തമായി എതിർത്തിരുന്നു. എന്നാൽ വിചാരണ അനന്തമായി നീണ്ടുപോകുന്നതും അന്വേഷണ ഉദ്യോഗസ്ഥനെ എൺപത്തിയേഴ് ദിവസം വിസ്തരിച്ചതും കോടതി ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ അടുത്തൊന്നും വിചാരണ തീരാൻ സാധ്യതയില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് നടി ആക്രമിക്കപ്പെട്ടത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന നടിയുടെ കാറിൽ മറ്റൊരു വാഹനം ഇടിപ്പിച്ചു നിർത്തുകയും പൾസർ സുനിയും സംഘവും കാറിനുള്ളിൽ കയറി നടിയെ ആക്രമിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയുമായിരുന്നു. നടി സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഡ്രൈവർ മാർട്ടിൻ ആന്റണിയെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. പൾസർ സുനിയും സുഹൃത്തായ വിജേഷും സംഭവത്തിനു ശേഷം ഒളിവിൽ പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം പോലീസിനെ വെട്ടിച്ച് Ernakulam additional chief judicial magistrate കോടതിയിലെത്തിയപ്പോൾ police ബലമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് മാർച്ച് പത്തിന് സുനിയെയും വിജീഷിനെയും റിമാൻഡ് ചെയ്തു. ഇടയ്ക്ക് പിതാവിന്റെ മരണാനന്തര ചടങ്ങുകൾക്കായി ഏതാനും മണിക്കൂറുകൾ ഇളവ് അനുവദിച്ചതൊഴിച്ചാൽ അന്നു മുതൽ pulsersuni ജയിലിലാണ്. ഈ കേസിന് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയായ എൻ എസ് സുനിൽകുമാർ, അതായത് pulsersuni നടത്തിയ പ്രസ്താവന ഇതായിരുന്നു. ഇത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടൻ dileep അറസ്റ്റിലായി. pulsersuni ഏഴര വർഷത്തിനു ശേഷം ആദ്യമായി ജയിലിൽ നിന്നിറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ഉദ്യോഗമാണ് ഇനി ബാക്കി. നടി സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഡ്രൈവർ മാർട്ടിൻ ആന്റണിയെ സംഭവം ഉണ്ടായ ആ സമയത്ത് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒളിവിൽ പോയ പൾസർ സുനിയെയും സുഹൃത്ത് വിജീഷിനെയും ഒരാഴ്ച കഴിഞ്ഞാണ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് പത്തിന് പിന്നീട് ഇവരെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. പിതാവിന്റെ മരണാനന്തര ചടങ്ങുകൾ ചെയ്യാൻ ഏതാനും മണിക്കൂറുകൾ പുറത്തിറങ്ങിയതൊഴിച്ചാൽ അന്നു മുതൽ pulsersuni ജയിലിലാണ്. ഇനി ജയിലിൽ നിന്നിറങ്ങുന്ന pulsersuni എന്തൊക്കെ ചെയ്യും? ദൃശ്യങ്ങൾ പകർത്തിയതിനു ശേഷം അത് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഈ ദൃശ്യങ്ങൾ കാട്ടി ഇനി നടിയെ എന്തെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടോ? അത് ഇനി മറ്റുള്ള ഏതെങ്കിലും വമ്പൻ സ്രാവുകളെ കുറിച്ച് സുനി വെളിപ്പെടുത്തൽ നടത്തുമോ എന്നെല്ലാം ഉറ്റുനോക്കുകയാണ്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. കൊരട്ടി സ്വദേശി മാർട്ടിൻ ആന്റണി, ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, കണ്ണൂർ സ്വദേശികളായ പ്രദീപ്, വിജീഷ്, തമ്മനം സ്വദേശി മണികണ്ഠൻ, ഇരിട്ടി സ്വദേശി ചാർലി തോമസ് എന്നിവരാണ് ആദ്യ കുറ്റപത്രത്തിലെ പ്രതികൾ. നടൻ dileep എട്ടാം പ്രതിയാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് dileep ഇനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ കേസിൽ ജാമ്യം ലഭിച്ച് ഇനി പുറത്തിറങ്ങാനുള്ളത് pulsersuni മാത്രമായിരുന്നു.